ഡ്രൈവർക്ക് ലൈസൻസ് ഇല്ല, ടാക്സ് ആണെങ്കിൽ അടച്ചിട്ടില്ല, പിന്നെ നിയമലംഘനങ്ങൾ മാത്രമേ കാണാനുള്ളൂ. കുരുന്നു കുട്ടികളുമായി പോകുന്ന ഒരു സ്കൂൾ ബസ്സിന് ഇതിൽ കൂടുതൽ എന്ത് യോഗ്യതയാണ് വേണ്ടുന്നത്? വീട്ടിലിരിക്കുന്ന രക്ഷകർത്താക്കൾ എന്തറിയുന്നു? അവർ ഇവരെ വിശ്വസിച്ച് കൊച്ചു കുരുന്നുകളെ രാവിലെയും വൈകുന്നേരവും ഈ ബസ്സിൽ നിയമലംഘനം നടത്തുന്നവരോടൊപ്പം പറഞ്ഞു വിടുകയാണ്. വെളിച്ചിക്കാലയിലെ ഒരു പ്രീ പ്രൈമറി സ്കൂളിലെ കുട്ടികളെ കൊണ്ടുപോയ ബസ്സിൽ കൊല്ലം മോട്ടോർ വെഹിക്കിൾ എൻഫോഴ്സ്മെൻറ്റ് നടത്തിയ അപ്രതീക്ഷിത പരിശോധനയിലാണ് വേണമെങ്കിൽ ചെറിയ പ്രശ്നമാണെന്ന് സ്കൂൾ അധികൃതർക്ക് വാദിക്കാവുന്ന പോരായ്മ കണ്ടെത്തിയത്. അല്ല, നാളെ ഇനി അങ്ങനെ വിശദീകരണവുമായി വരാമേ, അതുകൊണ്ടാണ് മുൻകൂട്ടി പറഞ്ഞത്. രക്ഷകർത്താക്കൾ വല്ലതും അറിയുന്നോ? പണം വണ്ടിക്കൂലി ഉൾപ്പെടെ ആയിരങ്ങൾ വാങ്ങിക്കൂട്ടുന്ന സ്കൂളുകളാണ് ഇത്തരം നിയമലംഘനങ്ങൾക്ക് മത്സരിക്കുന്നത്. എന്തായാലും ബസ് പൊക്കിയെങ്കിലും കുട്ടികളെ പാതി വഴിയിൽ വിടാൻ വണ്ടി പിടികൂടിയ motor vehicle enforcement inspector Ramji Karan തയ്യാറായില്ല. വാഹനം കസ്റ്റഡിയിലെടുത്തെങ്കിലും കുട്ടികളെ വീട്ടിലെത്തിക്കുന്ന ചുമതല രാംജി കിരൺ ഏറ്റെടുത്തു. വെളിച്ചിക്കാലയിലെ മുക്കിലും മൂലയിലും ഓരോ കുട്ടികളുടെയും വീട്ടിൽ ഡ്രൈവറായി രാംജി കരൺ വാഹനമോടിച്ചെത്തി. സഹായിയായി ഇൻസ്പെക്ടർ നജ്മലും ചേർന്നു. പതിവില്ലാതെ കാക്കിയിട്ട ഡ്രൈവർ കുട്ടികളുമായി എത്തിയപ്പോൾ നാട്ടുകാർക്ക് കൗതുകമായിരുന്നു. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരാണ് ഇന്നത്തെ കുട്ടികളുടെ സാരഥി എന്നറിഞ്ഞതോടെ രക്ഷിതാക്കൾക്കും ആത്മവിശ്വാസമായി. നിയമലംഘനങ്ങൾ നടത്തിയും നിയമവിരുദ്ധ പരസ്യങ്ങൾ സ്ഥാപിച്ചും സർവീസ് നടത്തുന്ന സ്കൂൾ ബസ്സുകാർക്കെതിരെ വരും ദിവസങ്ങളിലും പരിശോധന ഉണ്ടാവുമെന്നാണ് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ പറയുന്നത്.
കറങ്ങി അങ്ങ് പോകാമോ?
ആ, അതിന്റെ കൂടെ കറങ്ങി മറ്റേ റോഡിൽ ഇറങ്ങാം സാറേ.
ബാങ്ക് തന്നെ അറിയാമോ? എല്ലാവർക്കും അറിയാമോ? ആ, ഓക്കെ.
എവിടെ ഒന്ന് പറയണം കേട്ടോ.
നേരെയാണോ? ആ, നേരെ.